നമ്മുടെ അപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ റെഡിയാക്കി വെച്ചു. മുട്ട മുട്ട എനിക്കില്ലാത്ത മുട്ടക്കറിക്കകത്ത് ദേവി രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് വന്നേയുള്ളൂ. അപ്പോൾ അവരെയൊന്നും കാണിക്കുന്നില്ല. ഇന്ന് ഇന്ന് ഞങ്ങൾ ബീഫ് ഇന്ന് ഞാൻ ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചില്ല, ബീഫ് ഉണ്ടാക്കുവാണ്. പിന്നെ അതിനുള്ള സബോളയൊക്കെ അരിഞ്ഞ് വെച്ചു. ക്യാബേജ് തോരൻ വെക്കാൻ പോച്ചു. പിന്നെ മോര് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു അച്ചാർ ഉണ്ടാക്കണം. ഇത്രയൊക്കെയാണ്. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് വീഡിയോ എടുത്ത് അതിന് ബാക്കിയായിട്ട് ഇന്നും എടുത്ത്. ഇന്നലത്തെ അത് മൊത്തം എടുക്കാൻ പറ്റിയില്ല, ബാക്കിയായിട്ട് ഇന്നും എടുക്കാൻ പോവാണ്. അപ്പം ആ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കാം. ബീഫ് ഒലത്തിയിട്ട് അതൊക്കെ എടുത്ത് വെക്കാം. പിന്നെ ഇവിടെ ഒരാളിരുന്ന് പഠിക്കുന്നുണ്ട്. പഠിക്കുന്നു, പരീക്ഷയാണ് പഠിക്കുന്നു. പിന്നെ അവിടെ ഒരാൾ പപ്പരിക്ക പറിക്കാൻ പോയിട്ടുണ്ട്. അച്ഛനെ പപ്പരിക്ക പറിക്കുന്ന വീട്ടിൽ എന്തി ഓംജി പോയാ?
അവിടെ അവിടെ അതിന്റെ അകത്തോട്ട് അങ്ങോട്ട് കയറി വീണു.
നോക്കി കയറി കേട്ടോ. ആ അതെ, പപ്പരിക്ക
ഒരെണ്ണം അപ്പുറ സൈഡിൽ.
പപ്പരിക്ക നീ കണ്ടില്ലേ?
ഏയ് ഒരെണ്ണം അവിടെ, ഇവിടെ ഒരെണ്ണം ഇവിടെ വീണു. മൂന്നെണ്ണം വീണു. ചെറുതായിരുന്നു.
ഇതിൻ്റെ അത് ഉപ്പ് നോക്കുക. ഞാൻ ഇങ്ങനെ ചരിച്ചു വെച്ചേക്കുന്നതെന്നറിയാം, ഈ ഉരുളി ഇരിക്കുന്നുണ്ട്, ഈ പാത്രം എവിടെ ഇരിക്കത്തില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചിരിക്കുകയാണ്. തീ കുറച്ച് വെക്കണം, പുളി നോക്കണം. അയ്യോ, ബാക്കിയുള്ള സബോള വാടി നല്ല പരുവായി. ഇത് ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ല കേട്ടോ. നെയ്യ് മാ നെയ്യ് ഇറച്ചിക്കകത്തുണ്ട്, നെയ്യുണ്ട്, നെയ്യ് ഊറി വന്ന നെയ്യ് ഇട്ടൊക്കെ വാട്ടിയത് നല്ലതായിട്ട് നെയ്യുണ്ടായിരുന്നു. സബോള നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കറി നല്ല ടേസ്റ്റ്. നമ്മൾ മുരിക്കണക്കാട്ടി നല്ലതായിട്ട് മുരിഞ്ഞു. ഇതിനകത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിയുണ്ട്, തുള്ളി വേണമല്ലോ മോര്. അപ്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ഓക്കെ. ഉപ്പിട്ടില്ലായിരുന്നല്ലോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മോര് കറി റെഡി. ഈ അടുപ്പേ വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ അടുപ്പേ കൊണ്ടത് വെച്ചിരിക്കുന്നത്. ഈ അടുപ്പേ വെച്ചില്ല, ഈ അടുപ്പിൽ വാഷൊക്കെ ഉരുകുന്നത് കാരണം ഞാൻ ആ ചെറിയ അടുപ്പേ വെച്ചാൽ ഉരുളി ഇരിക്കുന്നതുകൊണ്ട് ഇത് അനങ്ങത്തില്ല, ഇതിങ്ങനെ കിടക്കും. ആ അടിപൊളിയാണ് മോര്, സൂപ്പർ മോര്.
നീ വെള്ളം കൊണ്ട് കളയുമോ?
ഈ തേങ്ങയൊന്നും അരയ്ക്കാത്ത മോരാ കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള മോര് കറി. പിച്ചാത്തി കണ്ടില്ല, പിച്ചാത്തി കണ്ടില്ല, മാർക്ക് പിച്ചാത്തി നോട്ടെ.
എന്നോട് വല്ല പറഞ്ഞു.
പിന്നെ അതിനകത്ത് വന്നാൽ മതി എന്ന് പറയുന്നത്. മോര് കാച്ചുമ്പോൾ മോര് ഒഴിക്കുമ്പോൾ തീ ഓഫാക്കി വെക്കുക. തീ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ തിളക്കി. ഇത് ഞങ്ങളുടെ അടുത്തൊരു ആൾക്കാരുണ്ടാക്കുന്നു. അല്ല, അവിടെ അല്ലല്ലേ, അവിടെ. ഓ മോര് കാച്ചിയത് റെഡി. അതിൻ്റെ അകത്ത് ഇച്ചിരി തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ചള്ളാസ്. എന്നെ കളിയാക്കുമെന്ന് എനിക്കറിയാം. അടമാങ്ങ അച്ചാറിടാം കേട്ടോ. എല്ലാം പെട്ടെന്ന് എല്ലാത്തിൻ്റെ അകത്തും ഉലുവ വേണം. അടമാങ്ങയ്ക്ക് സ്പെഷ്യൽ അച്ചാർ കൂടി വേണം, അതെടുത്ത് വെച്ചേക്കും. കരിയാപ്പില വേണം. കരിയാപ്പില ഞാനിപ്പോൾ ഫ്രഷ് പറിച്ചോണ്ട് വന്നതാണ്. എന്നാലും നമ്മളൊന്ന് നോക്കണമല്ലോ, നമ്മുടെ വീട്ടിലെ ആകുമ്പം പേടിക്കണ്ട. വെളു പൊട്ടിയില്ലല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തില്ല, അതിന് പകരം ഞാൻ ഇച്ചിരി പേസ്റ്റ് ചേർക്കുവാണ്. പേസ്റ്റ് ചേർക്കുക. ഇനി ഓഫാക്കി വെക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞ്. മസാലയെല്ലാം ചേർത്തിട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി പ്രധാന അച്ചാർ പൊടി. അച്ചാർ പൊടി ഇട്ടില്ലെങ്കിലും നല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ അച്ചാർ പൊടി ഇടാൻ തുടങ്ങിയപ്പോൾ അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അച്ചാർ പൊടി എടുത്തിട്ടു. അടമാങ്ങ സ്പെഷ്യൽ അടമാങ്ങ അടിപൊളിയാണ് ചേർത്ത് വെച്ചു. അത് വാടി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇളക്കാൻ പറ്റും. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ കുതിർത്ത് വെച്ച അടമാങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടമാങ്ങ അച്ചാർ പെട്ടെന്ന് റെഡി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാൻ അത് കുതിർത്ത് വെച്ചേക്കുമായിരുന്നു. അടമാങ്ങ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു.
തൽക്കാലം അത് അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കത്തില്ല. ഇപ്പം തന്നെ വെച്ച് കൊടുക്കാം, നടക്കത്തുള്ളൂ.
എഴുതപ്പെട്ട ചരിത്രമാണ് എന്ന പെൺകുട്ടിയുടെ തിരിച്ചറിവാണ് അവൾ ആദ്യമുണ്ടായ
ഇതെല്ലാം ദേ ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ അകത്ത് പിടിച്ച് ഇതൊന്നിങ്ങനെ പിടിച്ച് വരുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു.
വേരുകളെ കുറിച്ചുള്ള അന്വേഷണം മനുഷ്യന്റെ പ്രകൃതി പോലെ വേരുകൾ തേടിയുള്ള യാത്രയായി മാറുന്നുണ്ട്. പാഠഭാഗത്തെ
വിനാഗിരി
വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി സംരക്ഷകനുമായ എം എ രാജുവിന്റെ വനയാത്രാ അനുഭവമാണ് പാഠഭാഗം. ജീവിതത്തിലെ വേരുകളുടെ പ്രാധാന്യം പിഴുതെറിയുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ദുരനുഭവങ്ങളും ഈ പാഠഭാഗത്തിലൂടെ കാണാൻ കഴിയും.
സ്വല്പം പഞ്ചസാര.
മനുഷ്യർ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മരങ്ങൾ പിഴുതെറിയുമ്പോൾ പിഴുതെറിയുമ്പോൾ അത് തനിക്ക് തന്നെ ആപത്താണ് എന്ന കാര്യം മറക്കുന്നു.
പഞ്ചസാര ഇട്ടാലേ അച്ചാർ ടേസ്റ്റ്.
വേരുകൾ തേടിയുള്ള തന്റെ യാത്രയിൽ അവന്റെ പാഠഭാഗങ്ങളുടെ
വടമാങ്ങ ഉപ്പിട്ട് ഉണ്ടാക്കി ഉണക്കിയത് കൊണ്ട് ഒത്തിരി വേണ്ട, അത് ഞാൻ കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്.
പ്രാധാന്യം മനുഷ്യൻ മനസ്സിലാക്കുകയും
വെള്ളത്തിലിട്ട് വെച്ചിരുന്നു.
ഏറെ മനുഷ്യന്റെ പ്രകൃതി പോലെ വേരുകൾ തേടുന്ന യാത്രയായി മാറുന്നു.
നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക.
ഈ ഇലയടരുകളെല്ലാം തന്നെ ഒന്ന് താഴേക്കുള്ള വേരുകൾ തേടി വേരുകൾ
ഇത് നന്നായിട്ട് ഉണങ്ങി ഒരു വല്ലാത്ത രീതി ഉണങ്ങിപ്പോയതുകൊണ്ടാണ് ഈ അടമാങ്ങ ഇങ്ങനെ വരുന്നത്.
ഓരോ ഒന്നാം ധാരാളം കാടുകൾ എന്ന ജീവിതപാഠങ്ങൾ എന്തൊക്കെയാണെന്ന് ചെയ്യുക. മനുഷ്യന്റെ വേരുകൾ
നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്ന് പറ്റി ആ വിനാഗിരി എല്ലാത്തിലും കൂടെ പിടിച്ച് വരുമ്പോൾ ഓക്കെ, അച്ചാറും റെഡി.
വേരുകളുടെ മാത്രം പ്രശ്നമല്ല, ഇലകളുടെ ഈ പാഠഭാഗത്തിലൂടെ
ഇറച്ചിയും കൂടെ റെഡിയാക്കിയാൽ ഇന്നത്തേക്കുള്ള ഉച്ചയ്ക്കത്തുള്ള വിഭവങ്ങൾ അടിപൊളി. ഇത് എടുത്തോണ്ട് വെച്ചിട്ടുണ്ട്. ആ ഇറച്ചിക്കകത്ത് ഞാൻ ചേർത്തായിരുന്നു.
കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും വാങ്ങിച്ച് അരച്ച് വെച്ചാൽ മതി.
അതിട്ടപ്പോൾ ഒരു മണം വന്നുണ്ട്. ഇച്ചിരി ചാച്ചിയോ?